നമസ്കാരം. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സുപരിചിതരാണ് റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. ബിഗ് ബോസ് താരമായ റോബിനും നടിയും സംരംഭകയുമായ ആരതിയും കണ്ടുമുട്ടുന്നത് ഒരു അഭിമുഖത്തിലാണ്. ആ സൗഹൃദം അധികം വൈകാതെ പ്രണയത്തിലേക്കും വിവാഹ നിശ്ചയത്തിലേക്കും എത്തുകയായിരുന്നു. ഇന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ഇരുവരും. സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങൾ. പല വിവാദങ്ങളും റോബിന്റെ ജീവിതത്തിലുണ്ടായപ്പോൾ കട്ടയ്ക്ക് കൂടെ നിന്ന ആളാണ് ആരതി. ഇടക്കാലത്ത് റോബിനും ആരതിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും പിരിയുകയാണെന്നുമൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോഴും ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ് റോബിനും ആരതിയും. മാത്രമല്ല, ഇരുവരുടെ വിവാഹം ഉടനുണ്ടാകുമെന്ന ചർച്ചയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നിലവിൽ ആരതി പൊടി വിവാഹത്തിനായുള്ള വസ്ത്രങ്ങൾ എടുക്കുന്ന തിരക്കിലാണ്. അതിന്റെ ചിത്രങ്ങളും ആരതി തന്നെയാണ് പങ്കുവച്ചിരുന്നത്. എന്നാൽ അടുത്തിടെ ആരതിയുടെ യൂട്യൂബ് ചാനൽ റോബിനും ആരതിയും ഒരു വീഡിയോ പങ്കിട്ടിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി തനിക്കൊരു സർജറി ഉണ്ടെന്നാണ് അന്ന് റോബിൻ പറഞ്ഞിരുന്നത്. മൂക്കിൽ ദശ വളർന്ന് ശ്വാസതടസ്സം അടക്കമുള്ളവ നേരിടാൻ തുടങ്ങിയതിനെ തുടർന്ന് കുറച്ചു ദിവസം മുമ്പാണ് ബിഗ് ബോസ് താരം ഡോക്ടർ robin radhakrishnan സർജറിക്ക് വിധേയനായത്. ശ്വാസ സംബന്ധമായ അസുഖങ്ങളൊക്കെ താരം നേരിട്ടിരുന്നു. ശരീരം വളരെ വീക്കായതിനെ തുടർന്നാണ് സർജറിക്ക് വിധേയനാകാൻ തീരുമാനിച്ചതെന്ന് ഓപ്പറേഷന് വിധേയനാകും മുമ്പ് ആരതി പൊടിയുടെ യൂട്യൂബ് ചാനൽ പങ്കിട്ട വീഡിയോയിൽ റോബിൻ പറഞ്ഞത്. എന്നാൽ സർജറിക്ക് ശേഷമുള്ള വിവരങ്ങളൊന്നും റോബിൻ പങ്കിട്ടിരുന്നില്ല. ഇപ്പോഴത്തെ റോബിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വന്ന അന്വേഷണങ്ങൾക്ക് പുതിയ വീഡിയോയിലൂടെ മറുപടി പറയുകയാണ് ആരതി പൊടി. ആരതിയും റോബിനൊപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിരുന്നു. റോബിൻ അതിനായി അനുവാദം വാങ്ങിയിരുന്നു. ഓപ്പറേഷന്റെ ആഫ്റ്റർ എഫക്റ്റായി മുഖത്ത് മുഴുവൻ നീര് വന്നതിനാൽ റോബിൻ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. സർജറിയെക്കുറിച്ചും റോബിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ആരതി പൊടി പറഞ്ഞത് ഇങ്ങനെയാണ്. ഓപ്പറേഷൻ സക്സസ്ഫുള്ളായി നടന്നു. ഇപ്പോൾ റോബിൻ ചേട്ടൻ റെസ്റ്റിലാണ്. ഡോക്ടറുടെ അവസ്ഥ അന്വേഷിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. റോബിൻ ചേട്ടൻ സുഖമായിരിക്കുന്നു. മുഖത്ത് മുഴുവൻ നീരുണ്ട്. അതിനാലാണ് വീഡിയോയിൽ വരാത്തത്. മൂക്കിന് മുകളിലുള്ള സ്റ്റിച്ച് എടുത്തു. ഒരു മാസം എടുക്കും എല്ലാം മാറി വരാൻ. ഇഞ്ചക്ഷൻ പോലും പേടിയുള്ള ഞാൻ ഓപ്പറേഷൻ നടന്നപ്പോൾ റോബിൻ ചേട്ടനൊപ്പം ബൈസ്റ്റാൻഡറായി ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ കയറി. വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് കരുതിയാണ് ധൈര്യത്തോടെ കയറിയത്. പൊതുവെ ഓപ്പറേഷൻ തിയേറ്ററിൽ പേഷ്യന്റിനൊപ്പം ബൈസ്റ്റാൻഡർ പ്രവേശിക്കാറില്ല. റോബിൻ ചേട്ടൻ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തത് അനുവാദം വാങ്ങിയതിനാലാണ് ഞാൻ കയറിയത്. തുടക്കത്തിൽ ചിരിച്ചുകൊണ്ട് നിന്നെങ്കിലും പിന്നീടുള്ള പ്രൊസീജിയർ കണ്ടപ്പോൾ എന്റെ ബോധം മൊത്തം പോയി. അതുകൊണ്ട് മാറി സൈഡിൽ നിന്നു. കുറച്ചു നേരം റോബിൻ ചേട്ടന്റെ കാലിനരികിൽ നിന്നു. പിന്നെ കുറച്ചു നേരം കൈ പിടിച്ചു നിന്നു. ടെൻഷൻ കാരണം ടേബിളിന് റൗണ്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു ഞാൻ. സാധാരണ ഉറക്ക ഗുളിക കൊടുത്താൽ പേഷ്യൻസ് ഓപ്പറേഷൻ തീരും വരെ ഉറക്കമായിരിക്കും. പക്ഷെ റോബിൻ ചേട്ടൻ മാത്രം ഓപ്പറേഷനിടയിലും ഡോക്ടേഴ്സിനോട് നിർത്താതെ സംസാരിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയുമെല്ലാമായിരുന്നു. അവസാനം റോബിൻ മിണ്ടാതിരിക്കൂവെന്ന് ഡോക്ടർ പറയേണ്ടി വന്നു. സ്റ്റിച്ചിടുമ്പോൾ വരെ സംസാരമായിരുന്നു. എല്ലാം കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ് വേദന തുടങ്ങിയത്. മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. എല്ലാം ഞാൻ തുടച്ചു കൊടുത്തിരുന്നു. അതൊക്കെ കണ്ടതുകൊണ്ട് ഞാൻ രണ്ടു മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചില്ല. കാരണം കഴിക്കാനിരിക്കുമ്പോൾ ഇത് തന്നെ ഓർമ്മ വരും. റോബിൻ ചേട്ടൻ ഇപ്പോൾ ഓക്കെയാണ്. ഇനി ഞാൻ എന്റെ വിവാഹത്തിനുള്ള ഡ്രസ്സ് തയ്യാറാക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിന് സംഭവിച്ചതുപോലെ ഞാൻ ബുദ്ധിമുട്ടുമെന്നാണ് പുതിയ വീഡിയോയിൽ ആരതി പറഞ്ഞത്. നിരവധി പേരാണ് റോബിന് പ്രാർത്ഥനകളും മറ്റും നേർന്ന് കമന്റ് ബോക്സിൽ എത്തുന്നത്.